നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ കടിയങ്ങാട്ടെ സി.എച്ച് ഇബ്രാഹിംകുട്ടിയെത്തി. പേരാമ്പ്ര ശ്രീ എളമാരൻ കുളങ്ങര ഭഗവതി ക്ഷേത്ര ആറാട്ട് മഹോത്സവത്തിലെ പ്രസാദ ഊട്ടിനാണ് സി.എച്ച് എത്തിയത്.
മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ കടിയങ്ങാട്ടെ സി.എച്ച് ഇബ്രാഹിംകുട്ടി പേരാമ്പ്ര ശ്രീ എളമാരൻകുളങ്ങര ക്ഷേത്രത്തിലെ ആറാട്ടു മഹോത്സവത്തിനെത്തി. ക്ഷേത്രത്തിലെത്തിയ ഇബ്രാഹിംകുട്ടിയെ ക്ഷേത്ര ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ സ്വീകരിച്ചു. തുടർന്ന് നാനാജാതി മതസ്ഥർക്കും പ്രസാദ ഊട്ട് നടത്തി. 6, 7 തീയതികളിൽ നടന്ന പ്രസാദ ഊട്ട് സി.എച്ച് ഇബ്രാഹിംകുട്ടിയുടെയും ഉഷാ രവീന്ദ്രന്റെയും വകയായിരുന്നു. ആറാട്ടു മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സദസ്സിൽ ഇബ്രാഹിംകുട്ടിയെ ആദരിച്ചിരുന്നു. ക്ഷേത്രത്തിലെത്താൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്നും സംതൃപ്തനാണെന്നും ഭക്ഷണം വിളമ്പി നൽകിയ ശേഷം പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച എനിക്ക് എന്നെ ഇവിടെ ഒരു ആദരിക്കുന്ന ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എപ്പോഴും വരാറുണ്ട്. കഴിഞ്ഞ ഒരു ഇതിനും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ അന്നദാനത്തിന് ഇങ്ങനെ ഒരു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം, ഭാഗ്യം കിട്ടുന്നത്. വളരെ സന്തോഷമുണ്ട്. അന്നദാനം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു വലിയ അർത്ഥമുണ്ട്. അത് തന്നെ സമൂഹത്തിൽ വലിയ സന്ദേശമാണ്. ഒരു ഐക്യം ഉണ്ടാകുക എന്നുള്ളത് വലിയൊരു സന്ദേശമാണ്. വാക്കുകളില്ല ഇതിന്. മനസ്സ് നിറഞ്ഞിട്ടാണ് പോകുന്നത്. കാരണം വളരെ സന്തോഷം. ഇവിടുത്തെ അമ്പല കമ്മിറ്റി തന്ന ഈ ഒരു, എന്താ പറയുക, ഒരു സ്വീകരണം, അല്ല ഒരു ആ ഒരു സംഭവം തന്നെ വളരെ ഇതാണ്. ഇപ്പം ഈ കാലം അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാവരും ഒന്നിച്ച് നിൽക്കുക, ഒന്നിച്ച് നടക്കുക, ഒന്നിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ള ഋഗ്വേദത്തിലെ സൂക്തങ്ങൾ നമ്മളൊക്കെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു കാലഘട്ടം കൂടിയാണിത്.
സി.എച്ച് ക്ഷേത്രോത്സവത്തിൽ എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് ഭാരവാഹികളും പറഞ്ഞു.
പറഞ്ഞ ആളോട് ലാസ്റ്റ് ദിവസം കൊടുക്കാമെന്ന് പറഞ്ഞ് സദ്യയോട് കൂടി തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു. ഇത്രയും ആൾ പങ്കെടുക്കുന്ന ഒരു സമയം സ്ഥലം കണ്ടിട്ടുണ്ടാകില്ല എന്ന് തോന്നുന്നു. ഇത്രയും ഗംഭീരമായിട്ടാണ് ഈ അമ്പലത്തിൽ കൊടുത്തു തുടങ്ങിയത്. മറ്റാ എല്ലാ അമ്പലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പറഞ്ഞ പോലെ ഇത്രയും ഗംഭീരമായി കൊടുത്തൊരു സ്ഥലം കണ്ടിട്ടില്ല എന്നാണ്.
അതെ, 15,000 ആളോളം.
10,000 ആളെ പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഈ വന്നതിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
റംസാൻ നോമ്പുള്ളതുകൊണ്ടാണ് ഭക്ഷണം ഒപ്പം കഴിക്കാതിരുന്നതെന്ന് ഭക്തരെ ഓർമ്മപ്പെടുത്തിയാണ് സി.എച്ച് മടങ്ങിയത്. News bureau, media vision.